വേദിയിലിരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠതുല്യനായിട്ടുള്ള ജോർജ് ഏട്ടൻ, വേദിയിലിരിക്കുന്ന എല്ലാ എൻ ഡി എ ഭാരവാഹികൾക്കും എൻ്റെ സാദര പ്രണാം. സദസ്സിലിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത്, ഇതുപോലെ ക്യാമ്പയിന് വരുന്ന സമയത്ത് പലപ്പോഴും കേൾക്കുന്നതാണ് അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, അവരെ അക്യൂസിഷൻ, എന്നിട്ട് നമ്മളിത് ചെയ്യും അത് ചെയ്യും. ഇവിടെ നിന്ന് ചങ്കൂറ്റത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ ഡി എ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത അഞ്ച് വർഷം എന്ത് ചെയ്യുമെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് അങ്ങ് പോകും. അത് പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സൗകര്യങ്ങളിൽ ഓരോരോ സ്ഥലത്തും മോദിജി എന്ന ഒരു ലോങ് വിഷനുള്ള വ്യക്തി, അദ്ദേഹം എന്നും കണ്ടിരിക്കുന്ന സാധാരണക്കാരൻ്റെ വിഷമങ്ങളും അതിലൂടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വെൽഫെയർ മെഷേഴ്സും കൊണ്ടു നടന്നിരിക്കുന്നത്. ഞാനൊരു സിമ്പിൾ കാര്യം ചോദിക്കാം. ഇവിടെ ഒരു ലേഡി പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു, ബഹുമാനിയായ ഇന്ദിരാഗാന്ധിജി. അവർ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും സ്ത്രീകളെക്കുറിച്ച് ചിന്തിച്ച് അവരുടേതായിട്ടുള്ള വെൽഫെയറുകൾ ഒന്നൊന്നായിട്ട് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുത്ത വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദിജി. അദ്ദേഹത്തിന് ഭാര്യയോ മക്കളോ കുടുംബമോ അമ്മയോ അച്ഛനോ അമ്മയുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് നമ്മളായിട്ടുള്ള ഇന്ത്യക്കാരായിരുന്നു. അല്ലാതെ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ആരുമില്ല. അദ്ദേഹത്തിൻ്റെ മക്കളെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇലക്ഷൻ നിർത്തിയിട്ടില്ല. അല്ലെങ്കിൽ ബി ജെ പിയുടെ ചരിത്രം അതല്ല. ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരെയും നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്നേ വരെ ഒരു നേതാവും അവരുടെ മക്കളെ നെപ്പോട്ടിസം വഴി കൊണ്ടുവന്നിട്ട് കസാലയെ കൊണ്ട് നിർത്തിയില്ല, മുഖ്യമന്ത്രിയാക്കിയിട്ടില്ല. സോ എന്നും ബി ജെ പി എന്ന് പറയുന്നത് ഒരു നാഷണലിസ്റ്റിക് പാർട്ടി, ഒരു കാഡർ പാർട്ടി. അല്ല, ഇവിടെ ഒരു കാഡർ പാർട്ടിയുണ്ട്. ആ കാഡർ പാർട്ടി പിൻവാതിലിൽ കൂടെ മക്കളെ കയറ്റുന്നു, മരുമക്കളെ കയറ്റുന്നു, മരുമോനെ കയറ്റുന്നു, അമ്മായിച്ചനെ കയറ്റുന്നു, പലരെയും കയറ്റുന്നുണ്ട്. രണ്ടും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പം അതുകൊണ്ട് മോദിജി ചെയ്ത പ്രവർത്തികളെ മാത്രം നോക്കിക്കൊണ്ട് അടുത്ത പ്രധാനമന്ത്രി അദ്ദേഹം തന്നെയാണെന്നതിൽ യാതൊരു വിധത്തിലുള്ള ക്വസ്റ്റ്യൻ ഇവിടെ ഉദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി നമുക്ക് വേണ്ടതെന്താണ്? ഇവിടെ നിന്ന് നമ്മുടെ കേരളത്തിന് ബെനിഫിറ്റ് ആവുന്ന ഒരു വ്യക്തിയെ എം പി ആയി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് ഡെഫിനറ്റായിട്ടും അതൊരു താമര ചിഹ്നത്തിൽ അല്ലെങ്കിൽ എൻ ഡി എയുടെ ചിഹ്നത്തിൽ ജയിച്ചു പോകുന്നൊരു വ്യക്തിയായിരിക്കണം. അതാണ് ഇന്നിപ്പം കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പാലക്കാട് നിൽക്കുന്ന വ്യക്തി. ഇനി എന്തുകൊണ്ട് നരേന്ദ്രമോദിജി എന്ന്?
ഞാൻ പലയിടത്തും പറയുന്നതാണ്, ഞാനൊരു പട്ടാളക്കാരനാണ്. ഞാൻ അനുഭവിച്ച പല വ്യത്യസ്ത വ്യത്യാസമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എഴുപത്തഞ്ചിലൊരു പട്ടാളക്കാരനായി പട്ടാമ്പിയിൽ നിന്ന് നാട് വിട്ടുപോയി ഒരു പട്ടാളക്കാരനായി ചേർന്ന് അതിനുശേഷം എൻ്റേതായിട്ടുള്ള ആ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഓഫീസറായി, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ ചേർന്ന് ഓഫീസറായി. ഈ സമയത്തൊക്കെ കണ്ടൊരു ലൈഫുണ്ട്. ഏറ്റവും അധികം ഞാൻ ക്ലോസ് ആയിട്ട് എന്നെ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു പട്ടാളക്കാരനെന്നുള്ള രീതിയിൽ ഞാൻ എൺപത്തെട്ടിൽ കമാൻഡോസിൽ എൻ എസ് ജിയിൽ കയറി ചെന്നതിന് ശേഷം ആദ്യത്തെ ഓപ്പറേഷൻ ചെയ്യാൻ പോയത് ശ്രീനഗറിൽ റുബയ്യ സൈദി എന്ന് പറയുന്ന അന്നത്തെ ഹോം മിനിസ്റ്ററായിട്ടുള്ള മുഫ്തി മുഹമ്മദ് സൈദിയുടെ മകളെ കിഡ്നാപ്പ് ചെയ്തതിൽ നിന്ന് അവരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അസൈൻ ചെയ്ത ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഞാൻ. മൂന്ന് ദിവസം കൊണ്ട് ഇവരുടെ ഹൈഡ് ഔട്ട്സും എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം പിന്നീട് ഓപ്പറേഷൻ്റെ പെർമിഷന് വേണ്ടി ചോദിച്ച സമയത്ത് പറഞ്ഞത് എന്താണെന്നറിയോ? ഡൽഹിയിൽ നിന്ന് കിട്ടിയ ഓർഡർ, അന്ന് ഹോം മിനിസ്റ്ററായിരുന്ന മുഫ്തി മുഹമ്മദ് സൈദിയുടെ ഓർഡർ ഇതായിരുന്നു: എൻ്റെ മകൾക്കൊന്നും സംഭവിക്കരുത്, അതിന് ആ മിലിറ്റൻസ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അവരെങ്ങ് വിട്ടുകൊടുത്തേക്കു ജയിലിൽ നിന്ന്, എന്നാലും നിങ്ങൾ no operation. So here the question comes, ഒരു ഹോം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിരിക്കുന്ന ആളുടെ പ്രയോറിറ്റി ആദ്യം എന്തായിരിക്കണം? എൻ്റെ രാജ്യം, എൻ്റെ രാജ്യത്തിൻ്റെ അഭിമാനം, എൻ്റെ രാജ്യത്തിൻ്റെ ഓരോ പൗരൻ്റെയും തല കുനിക്കാതിരിക്കാനുള്ള പ്രവൃത്തികളാണ് ഞാൻ ചെയ്യേണ്ടത്. അത് അന്ന് അവിടെ നടന്നില്ല. അങ്ങനെ ആ നാല് മിലിറ്റൻസിനെ നമ്മൾ വിട്ടുകൊടുത്ത് റുബയ്യ സൈദിനെ റെസ്ക്യൂവിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. ഈ നാല് മിലിറ്റൻസാണ് പിന്നീട് തൊണ്ണൂറ്റൊമ്പതിൽ കാന്താർ ഹൈജാക്ക് നടത്തിക്കൊണ്ട് എഗെയിൻ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ പിന്നെയും ജയിച്ചിട്ട് പോയി. സോ ടെററിസ്റ്റുകളുമായിട്ട് യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല എന്നുള്ളത് അമേരിക്കൻ പോളിസി നമ്മളെപ്പോഴും കാണുന്നതാണത്. ആ പോളിസിയാണ് നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ചെയ്തത്. ഉറി അറ്റാക്ക് എന്ന് പറയുന്ന ആ ഒരു അറ്റാക്ക് കഴിഞ്ഞ സമയത്ത് within no time forty eight അവേഴ്സിനകത്ത് surgical strike നടത്തി. അത് ബൈ റോഡ് ബൈ ഗ്രൗണ്ട് പോയി അവിടെ പോയി എല്ലാം തകർത്ത് തിരിച്ചു വന്ന ഫസ്റ്റ് സർജിക്കൽ സ്ട്രൈക്ക്. അതിനെ ആരും ചോദ്യം ചെയ്തില്ല. പിന്നീട് വന്ന പുൽവാമ അറ്റാക്ക്, ആ പുൽവാമ അറ്റാക്ക് വന്നതിൻ്റെ within forty eight hours again അവരെ എയർ സ്ട്രൈക്ക് ചെയ്ത് കംപ്ലീറ്റ് ക്യാമ്പുകൾ തകർത്ത് വന്നിട്ടുള്ള പ്രധാന അതിന് ഓർഡർ കൊടുത്ത ആളാണ് നരേന്ദ്രമോദിജി എന്ന് പറയുന്ന പ്രധാനമന്ത്രി. തൊണ്ണൂറ്റാറിൽ ഞാൻ കാർഗിലിൽ സമയ സർവീസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പാകിസ്ഥാൻ ഷെല്ലിംഗ് വരുമ്പോൾ തിരിച്ചങ്ങോട്ടടിക്കാൻ പട്ടാളക്കാർ ചോദിച്ചുകൊണ്ടിരിക്കും. അത് പാവപ്പെട്ടൊരു കൗൺസ് സിപ്പായി ആയിരിക്കാം ആ പിക്കറ്റിലിരിക്കാൻ. സാബ്ജി ഫയറിങ് ആരെ ഹം ക്യാ കരേം, വെയിറ്റ്. ഒരിക്കലും ഓർഡർ കിട്ടില്ല തിരിച്ചടിക്കാൻ. അവിടെയാണ് ഞാൻ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കാണുന്ന ഒരു പ്രധാനമന്ത്രി ഒന്നടിച്ചാൽ നൂറ് അങ്ങോട്ടടിച്ചോ എന്ന് പറഞ്ഞ് പട്ടാളക്കാർക്ക് ഊർജം നൽകിയ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ശക്തനായ ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു ഇവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ member of parliament Anto coat Pathanamthitta M P. ഞാൻ അവിടെ പോയി മിനിഞ്ഞാന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
നിങ്ങളുടെ രക്തത്തിലതുണ്ടായിരിക്കാം. ഒരു എലക്ഷൻ നേടാൻ, എലക്ഷൻ മെജോറിറ്റി കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് വൃത്തികെട്ട നെറികെട്ട പരിപാടികളും നിങ്ങൾ ചെയ്യുമെന്നുള്ളത്. അതിൻ്റെ ഉദാഹരണമായിട്ട് ഞാനൊന്ന് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, എൺപത്താറിലെ എലക്ഷന് ബഹുമാനപ്പെട്ട ഇന്ദിരാജി കൊല ചെയ്യപ്പെട്ടു ഒക്ടോബർ മുപ്പതാം തീയതി. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വലിയ മെജോറിറ്റിയിൽ രാഹുൽ രാജീവ് ഗാന്ധിജി പ്രധാനമന്ത്രിയായിപ്പോയത്. Was it your plan? നിങ്ങളത് എലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണോ? പുൽവാമ അറ്റാക്ക് മോദിജി ചെയ്തതാണെന്ന് പറയുന്ന നിങ്ങളോടാണ് ചോദിക്കുന്നത്, അത് നിങ്ങൾ അതിനുവേണ്ടി ചെയ്തതാണോ? അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് ചോദിച്ചു, നയൻറ്റി വണ്ണിലെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് രാജീവ് ഗാന്ധിജി കൊല ചെയ്യപ്പെടുകയാണ് ശ്രീപെരുമ്പത്തൂരിൽ. That was on May twenty twenty first. അതിനുശേഷം ഓഗസ്റ്റ് എയ്റ്റീൻതിന് ഈ കൊലയാളികളെ കോർണർ ചെയ്ത് ഈ രവീന്ദ്രൻ തന്നെയായിരുന്നു. ആ കോർണർ ചെയ്തിട്ട് എനിക്ക് രണ്ട് ദിവസം മുപ്പത്താറ് മണിക്കൂർ എന്നോട് പെർമിഷൻ ഇല്ല, അകത്ത് കയറരുത്, ഓപ്പറേഷൻ ചെയ്യരുത് എന്ന് പറഞ്ഞ് എന്നെ ഡിലേ ചെയ്യിപ്പിച്ചുകൊണ്ട് ആ കൊലയാളികൾ മുഴുവൻ ആത്മഹത്യ ചെയ്ത് മരിക്കുന്നത് വരെ എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചു. What was a reason for that? ശരിയായ കുറ്റവാളികൾ പിടിക്കപ്പെടരുതെന്നുള്ളത് കൊണ്ട് മാത്രമാണോ നിങ്ങൾ എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ച്? അതിനുള്ള ഉത്തരം ആന്റോ ആന്റണി പറയണം. കാരണം അദ്ദേഹമാണല്ലോ ഈ റേപ്പ് ഈ ഇഷ്യൂ റേക്കപ്പ് ചെയ്ത് പുൽവാമ അറ്റാക്ക് ചെയ്തത് മോദിജി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയാണ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇന്നേ വരെ അവർ ഉത്തരം പറഞ്ഞിട്ടില്ല, ഒരു ആക്ഷൻ നടന്നില്ല. That means what? നിങ്ങൾക്കിതുപോലുള്ള എന്തെരണം കെട്ട പണിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ എൻ്റെ പ്രധാനമന്ത്രി എന്ന് ഞാൻ ഗർവോടുകൂടി പറയുന്ന നരേന്ദ്ര മോദിജി, he's a true patriot. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി ഇന്നേ വരെ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ഈ പത്ത് വർഷം ജീവിച്ചിരിക്കുന്ന ഭരിച്ച ആ വ്യക്തിയെ ഇന്നും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. Next five years again he's going to come over here to power. അല്ലാതെ ഇവിടെ വയനാട്ടിലിപ്പം ഞാൻ ഇന്നലെ വയനാട്ടിലായിരുന്നു, അവിടെ സംസാരിച്ചപ്പോൾ അറിഞ്ഞത് അവിടുത്തെ സ്ഥാനാർത്ഥി കഴിഞ്ഞ അഞ്ച് വർഷം ഒമ്പത് പ്രാവശ്യമാണ് അവിടെ പോയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഫോറിൻ ടൂർ അടിച്ചിരിക്കുന്ന ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പ്രാവശ്യമാണ്. സോ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആരെങ്കിലും ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഇവിടുന്ന് ഒരു എം പിനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആ എം പി അവിടെ പോയിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ അങ്ങ് അവ അവലോകനം ചെയ്തേക്കും. ഇന്ന് നമുക്ക് ആവശ്യം നരേന്ദ്രമോദിജിയുടെ എല്ലാ സേവനങ്ങളും കേരളത്തിന് കിട്ടുന്നുണ്ട്. അത് ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലത്തെ ഒരു വ്യക്തിയെ ഇവിടെ നിന്ന് ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ട് എം പി ആയി കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കും നമ്മുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കും കിട്ടാവുന്ന ബെനിഫിറ്റുകൾ മുഴുവൻ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് എല്ലാം ഇവിടെ വ്യക്തിഹത്യകളാണ് നടക്കുന്നത്. ഞാൻ ഇന്നാളെ കേട്ടു എൻ്റെ അനിയനായിട്ടുള്ള സുരേഷ് ഗോപിയെക്കുറിച്ച്, അതേപോലെ ഞങ്ങളുടെ ഫ്രട്ടേണിറ്റിയിലുള്ള ഗണേഷ് കുമാർ എന്തോ പരിഹാസ്യമായിട്ട്, കാരണം അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്റ്റേജിലെടുത്തിട്ടാണെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ മുകേഷിനെ സ്റ്റേജിലെടുത്തിട്ട് അവരെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്. നോമ്പറക്കാൻ പോയ സുരേഷ് ഗോപി കഞ്ഞി നക്കി കുടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് അറിയോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. മോഹൻലാൽ എൻ്റെ വളരെ ക്ലോസ് സുഹൃത്താണ്. പലർക്കും ഭക്ഷണം കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. മോഹൻലാൽ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ആ പ്ലേറ്റ് നമുക്ക് കഴുകേണ്ടി വരില്ല, അത്രയും വൃത്തിയായിട്ടായിരിക്കും അദ്ദേഹം ഭക്ഷണം കഴിച്ച് പോകുന്നത്. അത് ഓരോരുത്തരുടെ ശീ- ശീലമാണ്. പക്ഷേ അതിൽ ആർക്കും ഒരു കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഞാനീ പറഞ്ഞ ഗണേഷ് കുമാറിനോട് ചോദിക്കുകയാണ്, ഇന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മന്ത്രി കറപ്ഷന് വേണ്ടിയിട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗണേഷ് കുമാറെ നിങ്ങളുടെ അച്ഛനായിരുന്നു, മരിച്ചു പോയിട്ടുള്ള അച്ഛനായിരുന്നു, അല്ലാതെ വേറെ ആരും അല്ലായിരുന്നു. അപ്പം ചരിത്രം അത് പറയുന്നുണ്ട്. രണ്ടാമത്, അസംബ്ലി കയറിയതുകൊണ്ട് കേരളം പഞ്ചാബാക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിനോട് രാജിവെക്കാൻ പറഞ്ഞ് രാജിവെച്ച് പോകേണ്ടി വന്ന ഗതികേടുണ്ടായിട്ടുള്ളൊരു മകൻ്റെ അച്ഛൻ്റെ മകനാണ് ഈ പറഞ്ഞ ഗണേഷ് കുമാർ. ഇത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ വ്യക്തിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊരു ചരിത്രം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ നമ്മൾ ഈ കബേർഡിനകത്ത് സ്കെൽട്ടം വെച്ചുകൊണ്ട് പറയരുത് ഞാൻ വളരെ ക്ലീനാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണ്. നോ. ഗണേഷ് കുമാറിനോട് ചോദിക്കട്ടെ, എൻ്റെ അനിയൻ സുരേഷ് ആരുടെയും വീട്ടിൽ കയറി ചെന്നിട്ട് ആരുടെയും ഭാര്യയെ കയറി പിടിച്ചിട്ട് അവരുടെ ഭർത്താവ് വന്ന് മൂക്കടിച്ച് ചമ്മന്തിയാക്കിയിട്ട് സെൽഫി എടുത്ത് ഫേസ്ബുക്കിലിടേണ്ട ഗതികേട് എൻ്റെ അനിയൻ സുരേഷ് ഗോപിക്ക് ഉണ്ടായിട്ടില്ല. അന്തസ്സുള്ളൊരു ഫാമിലിയിൽ നിന്നാണ്. അതുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങൾ ഇലക്ഷന് വേണ്ടി സംസാരിക്കാൻ വരുന്ന സമയത്ത് പേഴ്സണൽ ഹത്യകൾ ചെയ്യരുത്. ഇലക്ഷൻ്റെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, നിങ്ങളെന്ത് വികസനമാണ് നടത്താൻ പോകുന്നത്, എന്താണ് എൻ്റെ ഗവൺമെൻറ് ഇവിടെ നടത്തിയിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് സംസാരിക്കാതെ പേഴ്സണൽ ഹത്യ. കാരണം ഇന്നവർക്ക് നരേന്ദ്രമോദിജിയെക്കുറിച്ച് കറപ്ഷനെക്കുറിച്ച് പറയാൻ പറ്റില്ല. Because കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയിലെ ഏതെങ്കിലും ഒരു മിനിസ്റ്റർ കറപ്ഷന് കേസിൽപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ ചരിത്രം എന്തായിരുന്നു? അതിനു മുൻപേ ഉണ്ടായിരുന്ന പത്ത് വർഷത്തെ ഭരണത്തിൽ നമ്മൾ കണ്ടതാണ് ടു ജി സ്പെക്ട്രം, മറ്റേ ഗോട്ടാല, ബോഫേഴ്സിൻ്റെ ഗോട്ടാല, ഇതൊക്കെ ലക്ഷക്കണക്കിന് കോടികളാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഈ ലക്ഷക്കണക്കിന് കോടികൾ അടിച്ചു മാറ്റിയിട്ടുള്ള, അത് കഴിഞ്ഞിട്ടെടുത്ത് ഫുൾ കടങ്ങളുണ്ടായിരുന്ന ഗവൺമെൻറ്റിനെ ഇന്നത്തെ ഈ സ്റ്റേബിളായിട്ട് പൊസിഷനിൽ നിർത്തിയിരിക്കുന്നു. അതും രാജ്യത്തിൻ്റെ വികസനം ഏത് രീതിയിലും. നിങ്ങൾ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് ഒന്നങ്ങ് കടന്നിട്ടങ്ങ് പോവും, പോയി റോഡിൽ കൂടെ റോ വണ്ടി ഓടിച്ചുകൊണ്ട് പോവും. ഞാൻ ഒരു കാലത്ത് ഡൽഹിയിൽ നിന്ന് എൻ്റെ ഒരു ചെറിയൊരു മാരുതി കാറും കൊണ്ട് വണ്ടി ഓടിച്ച് വന്നിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് അതേ റോഡിൽ കൂടെ ഞാൻ തിരിച്ചു പോകുമ്പോൾ ആ ഒറ്റപ്പെട്ട റോഡിൽ നിന്ന് ആറ് ലൈൻ പാതയിൽ കൂടെ ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പറയും എൻ്റെ രാജ്യം എവിടെ എത്തി എന്നുള്ളത്. ഇത് എല്ലാം നമ്മൾ കൊടുക്കുന്ന ടാക്സ് തന്നെയാണ്. പക്ഷെ ആ ടാക്സ് പണ്ട് കാലങ്ങളിൽ ഇവരെടുത്തുകൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടുവയ്ക്കുമായിരുന്നു. അവർ ഭരിച്ചിരുന്നവരെല്ലാം ആയിരം കിട്ടിക്കഴിഞ്ഞാൽ നൂറ് കോടി എടുത്ത് പബ്ലിക്കിന് ഇട്ട് കൊടുക്കും, ബാക്കി തൊള്ളായിരം കോടിയും അവരുടെ വീട്ടിലായിരുന്നു. അതില്ലാതെ ഇപ്പം എല്ലാം നമ്മുടെ റോട്ടിലോട്ടും നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി ഇനിയും പ്രധാനമന്ത്രിയാവാൻ പോകും. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വേണ്ടത് എന്താണ്? നമുക്കിവിടുന്ന് നമ്മുടെ കേരളത്തിന് വേണ്ട, നമ്മുടെ കുട്ടികൾക്ക് വേണ്ട, അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരാളെ നമ്മളിവിടുന്ന് പറഞ്ഞയക്കണം. അതിന് കൃത്യമായിട്ട് എനിക്കറിയാം, പാലക്കാടിൻ്റെ എൻ്റെ ഡിസ്ട്രിക്ട്, എൻ്റെ സ്ഥലത്ത് നിന്ന് ധൈര്യമായിട്ട് കയറ്റിവിടാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്നത്. ഞാൻ കുറേ കാലമായിട്ട് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് എന്താണെന്നുള്ളതും ഒരു സാത്വികനാണ്. ഞാൻ ഇന്നേ വരെ കൃഷ്ണകുമാറിനെ ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏത് സമയത്തും ഫോൺ വിളിച്ചാൽ തിരിച്ച് വിളിക്കുന്നൊരു വ്യക്തിയാണ്. അതെല്ലാവരും എന്നോട് പറയാറുണ്ട്, നമുക്ക് വേണ്ടത് അങ്ങനെയുള്ളവരാണ്. അല്ല രാത്രി പതിനൊന്ന് മണിക്ക് ഫോൺ വിളിച്ചാൽ അന്തസ് വേണൂടാ, രാത്രി പതിനൊന്ന് മണിക്ക് ഫോൺ ചെയ്യാൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥികളല്ല ഇത് നമ്മുടെ അടുത്തുള്ളത്. നമ്മുടെ അടുത്തുള്ള ഏത് സമയത്തും നിങ്ങളുടെ ഓരോ കാളിനും വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മനുഷ്യത്വമുള്ള ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ പറ്റുന്ന ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി. ഇവിടെ അതുകൊണ്ട് പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പം ലെഫ്റ്റും റൈറ്റും പറയാൻ പറ്റുന്ന എന്താണ്? ബി ജെ പി വർഗീയ പാർട്ടി, മുസ്ലിങ്ങളെ ഓടിക്കാൻ വേണ്ടി സി എ ഉണ്ടാക്കിയിരിക്കണം. ആദ്യമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ലെഫ്റ്റിനോടും റൈറ്റിനോടും പറയുകയാണ്, ആദ്യം നിങ്ങൾ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഓർഡേഴ്സും ഒന്ന് കൃത്യമായിട്ട് വായിക്കൂ. അതെങ്ങനെ വായിക്കുക? നിങ്ങൾക്ക് കിട്ടുന്ന ഇംഗ്ലീഷാണ്, നിങ്ങളടിക്കുന്ന ബെബെ ഇംഗ്ലീഷ് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ് ട്രോളിൽ കൂടെ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. ഇത് കൃത്യമായിട്ട് ഇനിയും ഞാൻ പറഞ്ഞു തരാം. സി എ എ എന്നുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ വന്ന സമയത്ത് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ഇന്ത്യയെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ ഇന്ത്യയിൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ എൻ്റെ ഇന്ത്യക്കാരായ മുസ്ലിംസിന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ സി എ എ എന്നുള്ളത്. ഇന്നും അവർ പറഞ്ഞ നേരെ മറിച്ച് അവർ പറയുന്നതാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളെ അടിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. No, it is the C A എന്ന് പറയുന്നത് നമ്മൾ അന്ന് ആ പാർട്ടീഷൻ സമയത്ത് നമ്മുടെ മൈനോറിറ്റി അവിടെ പോയി പെട്ട് അവരനുഭവിക്കുന്ന കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങോട്ട് വരണമെങ്കിൽ അവർക്ക് ആറ് വർഷത്തിൻ്റെ ആ കൂളിംഗ് പീരീഡ് കൊടുത്ത് അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കും. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഇന്ത്യക്കാരായ എൻ്റെ സഹോദരി സഹോദരന്മാരായ മുസ്ലിങ്ങളെ തിരിച്ച് പറഞ്ഞയക്കാനില്ല. അങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടായിരിക്കും, ചങ്കൂറ്റത്തിൽ പറയാൻ സാധിക്കുമോ അത്? അല്ലാതെ ഈ തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഒരിക്കലും പോയി വീഴരുത്. ഇത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും ജാതിയും മതം പറഞ്ഞുകൊണ്ട് അടുപ്പിക്കുന്ന ഈ ലെഫ്റ്റിൻ്റെയും റൈറ്റിൻ്റെയും രാഷ്ട്രീയം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് തമ്മിൽ എന്താണ് പ്രശ്നമുള്ളത്? ഇവിടെ ഇപ്പം ഞാനൊരു ചായ കുടിക്കാൻ കയറുന്ന സമയത്ത് ഞാൻ ചോദിക്കാറുണ്ടോ ഇത് ഹിന്ദുവിൻ്റെ ആണോ മുസ്ലിമിൻ്റെ ആണോ എന്നുള്ളത്? അങ്ങനെ ഇല്ലാത്ത സ്ഥലത്ത് ഒരു നോമ്പിറക്കാൻ വേണ്ടി ഒരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവില്ലേ? ഞാൻ ചോദിക്കുമോ, ഓ നീ മുസ്ലിമാണ്, ഞാൻ വരാറില്ല. നിങ്ങൾ അതെല്ലാം ചെയ്യാമല്ലേ? അപ്പോൾ അവിടെ ഇല്ലാത്ത വിദ്വേഷം എവിടുന്നാണ് ഈ പേപ്പർ തുറന്നാൽ കാണുന്നത്? ന്യൂസ് പേപ്പറിൽ അല്ലെങ്കിൽ മന്ത്രിമാർ സംസാരിക്കുമ്പോൾ കാണുന്നത്. ഒരു വാക്കുണ്ട്, മതനിരപേക്ഷത എന്നൊക്കെ മലയാളത്തിലൊക്കെ ഉണ്ടാക്കും. നിങ്ങളാണ് ഈ ഈ മനുഷ്യരെ തമ്മിൽ തെല്ലിക്കുന്ന ലെഫ്റ്റും റൈറ്റുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ, അല്ല ബി ജെ പി അല്ല. അതെനിക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും. കാരണം ഞാനെന്ന പട്ടാളക്കാരൻ അനുഭവിച്ചതും കണ്ടതും എല്ലാം ഇത് തന്നെയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. എനിക്ക് പട്ടാളക്കാരന് ഞാനവിടെ ബോർഡറിൽ നിൽക്കുന്ന സമയത്ത് അപ്പുറത്ത് കാണുന്ന മാത്രം എൻ്റെ ശത്രുവും എൻ്റെ പിറകെ നിൽക്കുന്ന ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനി അടങ്ങുന്ന ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും എൻ്റെ ആളുകളാണ്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നെഞ്ചും വിരിച്ച് അവിടെ വന്നിരിക്കുന്ന ഒരു പട്ടാളക്കാരനാണ് ഈ പറയുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള വിചാരങ്ങളില്ല. പിന്നെ എവിടുന്നാണ് നിങ്ങൾ ഈ വിദ്വേഷങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്? ഇതെല്ലാം ഇവർക്ക് ആർക്കും ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റാതെ പത്ത് വോട്ട് കിട്ടി ജയിക്കണമെന്നുള്ളതിൻ്റെ മുകളിൽ അവർക്ക് അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവരെന്ത് ചെയ്തു?
ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചുകൊണ്ട് വോട്ട് നേടിക്കൊണ്ട് അധികാരത്തിലെത്തുക. അധികാരത്തിലെത്തുന്നത് എന്തിനാണ്? കോൺഗ്രസിൻ്റെ മണിശങ്കർ അയ്യർ, ഇയാൾ ഡൽഹിയിലോ അമേരിക്കയിലോ എവിടെ പോയിരുന്നുകൊണ്ട് നവാസ് ഷെരീഫിൻ്റെ ഒരു കോൺഫറൻസിനകത്ത് ഇരുന്നുകൊണ്ട് പറയുന്നത്, അതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താണ് പറഞ്ഞത്? നിങ്ങൾ എങ്ങനെയെങ്കിലും ആ മോദിനെ ഒന്ന് താഴത്തേക്ക് ഇറക്ക്, ഞങ്ങളെ അധികാരത്തിൽ കയറ്റ്, അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ ഇന്ത്യയിൽ വന്നിട്ടെന്ന്. ജസ്റ്റ് ഇമാജിൻ, പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുകയാണ് നിങ്ങളിവിടെ വന്ന് എന്തും ചെയ്തോന്ന്. നടക്കില്ല മക്കളെ, ഇപ്പം അത് നടക്കില്ല. കാരണം ഇപ്പം ഭരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി എന്ന് പറയുന്ന ശക്തനായ ഒരു രാജ്യസ്നേഹിയാണ്. ഇവിടെ നിങ്ങൾ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളെയോ മുസ്ലിങ്ങളോ ക്രിസ്ത്യനോ ആരെ തൊട്ടാലും അതിന് ചോദിക്കാൻ ശക്തനായ ഒരു പ്രധാനമന്ത്രി ഇവിടെ ഉണ്ട്, രാജ്യസ്നേഹിയായ ഒരു പ്രധാനമന്ത്രി, ഇവിടെ നിൽക്കുന്ന ഓരോരോ പൗരനും അവരുടെ സുരക്ഷയ്ക്കായി പോരാടുന്ന ഒരു വ്യക്തി. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആ വ്യക്തിയുടെ കൈകൾക്ക് കരുത്തേക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും, പണ്ടൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവും, ആ ബി ജെ പി ജയിക്കുമോ ഇങ്ങനെ തോന്നൽ, വേണ്ട വോട്ട് ചെയ്യാൻ വേണ്ട. നോ, ഇപ്രാവശ്യം എൻ്റെ റിക്വസ്റ്റാണത്, നിങ്ങൾ ഓരോരുത്തരും വീട്ടിലിരിക്കരുത്. അന്ന് മഴ വന്നാലും ഭൂകമ്പം വന്നാലും ശരി ബൂത്തിലെത്തണം. ബൂത്തിൻ്റെ വർക്കേഴ്സിൻ്റെ അടുത്തും കൂടെ എൻ്റെ റിക്വസ്റ്റാണ് മക്കളെ, നിങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ളവർ എവിടെ നമ്മുടെ ലിസ്റ്റ് നോക്കിയിട്ട് ആ വോട്ടുണ്ടോ അത് ബൂത്തിൽ കൊണ്ടുവന്നത് വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം, കാരണം ഒരു ആലപ്പുഴയിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇപ്പം അദ്ദേഹം ശോഭാ സുരേന്ദ്രന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്പ്യൂട്ടറിൽ നിന്ന് അനാലിസിസ് എടുത്ത സമയത്ത് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ എഴുപത് ശതമാനത്തോളം സ്ഥലങ്ങളിൽ അഞ്ച് ടു ഒന്ന് ടു അഞ്ച് വോട്ടിനാണ് നമ്മൾ തോറ്റിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിൽ വെക്കൂ. ഓരോ ബൂത്തിനകത്ത് നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കണ്ടിട്ടുള്ളത് ഒരു വോട്ടിനും അഞ്ച് വോട്ടിനും ഇടയ്ക്ക് സെവൻറ്റി പെർസെൻറ്റ് സ്ഥലങ്ങളിൽ തോറ്റിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാവും, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അത്, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണെങ്കിൽ ഇവിടെ ഇനി മോദിജിയുടെ കരങ്ങൾ ഇവിടെ എത്തണം. എല്ലാ വെൽഫെയറുകളും എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. അത് പാലക്കാട് നിന്ന് എന്ത് തന്നെയായാലും ശരി, you don't delay and think. നിങ്ങളത് വിചാരിക്കരുത് ഒരിക്കലും, ഞാൻ പോയിട്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ജയിച്ചോളൂ. നോ, നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ജയിക്കില്ല. അപ്പോൾ ഓരോരുത്തരും ആ വിചാരം വെച്ചുകൊണ്ട് ബൂത്തിൽ ചെന്ന് കൃഷ്ണകുമാറിന് വോട്ട് കൊടുത്ത്, അതുപോലെ തന്നെ നിങ്ങളറിയുന്ന ഓരോരുത്തരെയും അന്ന് ബൂത്തിൽ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിച്ച് ഒരു വോട്ട് പോലും വേസ്റ്റാക്കാതെ പ്രൂവ് it. ഇപ്പം ഞാൻ ഇത്രയും സംസാരിച്ചതിൽ ഞാൻ ആരെയും കുറ്റം പറയാനോ തെറി വിളിക്കാനോ നിൽക്കുന്നില്ല. എൻ്റെ പ്രധാനമന്ത്രി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ പലതും പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഈ ഒമ്പത് വർഷത്തിനകത്ത് നരേന്ദ്രമോദിജി ചെയ്തിട്ടുള്ളൊരു കാര്യം, ഒരു സിമ്പിൾ കാര്യം, ബോഫേഴ്സ് ഗണ്ണ് വാങ്ങിക്കാൻ വേണ്ടി എൺപത്തിനാലുകളിൽ വലിയൊരു കോട്ടാല നടന്നു. ലക്ഷക്കണക്കിന് കോടികൾ കുത്രേച്ചി എന്ന് പറയുന്ന ഒരു ബ്രോക്കർ ഇറ്റാലിയൻ അവൻ അടിച്ചെടുത്തുകൊണ്ട് പോയി. അതിൻ്റെ കട്ടുകൾ പലതും നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസ് ലീഡേഴ്സിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് കോടികൾ. ആ ബോഫേഴ്സിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഫയർ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഇതിൻ്റെ റൗണ്ട് പോയി വീഴുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനകത്ത്, കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷത്തിന് മുന്നേ നമ്മുടെ ആർട്ടിലറിയിലോട്ട് ഇൻഡക്ട് ചെയ്തിട്ടുള്ള ഇന്ത്യൻ ബോഫേഴ്സിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പം അത് മുപ്പത്തേഴ് കിലോമീറ്ററാണ്. അതല്ലാതെ ബോഫേഴ്സ് ഒരു ഗണ്ണിൽ യുദ്ധഭൂമിയിൽ റെഡിയാവണമെങ്കിൽ ഒരു മിനിറ്റും നാൽപ്പത് സെക്കൻഡും വേണം. നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ളത് വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് റെഡിയായിട്ട് ഫയർ ചെയ്ത് യുദ്ധത്തിന് റെഡിയാവാൻ തയ്യാറായിരിക്കുന്ന അത്രയും എഫിഷ്യൻ്റുള്ള ഗണ്ണുകളാണ് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ആരാണ് ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ ഒരു വിഷനാണത്. ഈ വിഷനെ ഉള്ള ആ പ്രധാനമന്ത്രിക്ക് ദീർഘായുസിട്ടുകൊണ്ട് നമുക്ക് എത്രയും കാലം അദ്ദേഹത്തിൻ്റെ ബെനിഫിറ്റുകൾ നമ്മൾ നേടണമെങ്കിൽ you got to strengthen him. കേരളത്തിൽ നിന്ന് ഇതുവരെ ഒരു സ്ഥാനാർത്ഥി എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് പോയിട്ടില്ല. ഇപ്രാവശ്യം നമുക്കൊരു ശത ശപഥമെടുക്കാം. ഈ പാലക്കാട് നിന്ന് നമ്മുടെ മണ്ണെന്നാവട്ടെ ആദ്യത്തെ എം പി ആയിട്ട് റിസൾട്ട് വരുന്ന സമയത്ത് Palakkad election declared Krishnakumar won it. That is what I want to listen. So ഇത്രയും പറഞ്ഞ് ഞാൻ അധികം നീട്ടുന്നില്ല. നിങ്ങളോട് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, വീട്ടിലിരിക്കരുത്. ഇരുപത്തിയാറാം തീയതി ഏപ്രിൽ മാസം കഴിയുന്ന നേരത്തെ വോട്ട് ചെയ്യാൻ പോയി, പോ ചെയ്യാൻ പോവാത്തവരെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് മനസ്സമാധാനത്തോട് പറഞ്ഞ് മനസ്സിലാക്കി എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണം എന്നുള്ള അഭ്യർത്ഥന. അത് അഭ്യർത്ഥനയല്ല, it's really a request and I am begging you to do it. Thank you so much. God bless you all and a big Jai Hind.